നമസ്കാരം. തീപാറുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ നടക്കുന്നത്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് നടക്കുക. ആം ആദ്മി പാർട്ടിയാണ് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലായി അവിടെ അധികാരത്തിൽ വരുന്നത്. കഴിഞ്ഞ 10 വർഷമായി അവിടെ ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. 2014-ൽ അവ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി എങ്കിലും സർക്കാരിന് കാലാവധി തികയ്ക്കാൻ കഴിഞ്ഞില്ല. 2015-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു. പക്ഷേ 2015-ലും 2020-ലും മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരികയായിരുന്നു. എന്നാൽ 2024-ൽ ദില്ലിയിലെ രാഷ്ട്രീയ സാഹചര്യം മാറിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടി അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്നു. അരവിന്ദ് kejriwal അടക്കം ജയിലിൽ കഴിഞ്ഞിരുന്നു, പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങി നിൽക്കുന്നു. പക്ഷേ BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ദില്ലിയിൽ വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം പിന്നാക്കം പോകുന്നു. കുടിവെള്ളം പോലും കിട്ടാത്ത ഒട്ടനവധി സംഭവങ്ങൾ ദില്ലിയിൽ നിന്നും ഈ കഴിഞ്ഞ കാലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം അരവിന്ദ് കെജ്രിവാളിനെ കാത്തിരിക്കുന്നു എന്ന സൂചന ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അരവിന്ദ് kejriwal വലിയ പ്രതിരോധത്തിലാണ്. പക്ഷേ ദില്ലി പിടിക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലത്തിലും വിജയിച്ച bjp അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെതിരെ ദില്ലിയിലെ bjp സ്ഥാനാർത്ഥി പർവേഷ് വർമ്മ ഇപ്പോൾ ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ പറയുന്നത് അരവിന്ദ് kejriwal തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയെന്നാണ്. ദില്ലിയിലെ, അതായത് കിഴക്കൻ കിദ്വായ് നഗറിലെ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾക്ക് ചട്ടവിരുദ്ധമായി അല്ലെങ്കിൽ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട്, തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ട ലംഘനം നടത്തിക്കൊണ്ട് കസേരകൾ വിതരണം ചെയ്തു അരവിന്ദ് kejriwal എന്നാണ് BJPയുടെ ആരോപണം. അതിന് അനുകൂലമായ ചില തെളിവുകൾ bjp തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ പോലീസ് അധികാരികൾക്കും നൽകിയിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചും അതുപോലെ തന്നെ അഴിമതി വിരുദ്ധ നിയമം അനുസരിച്ചും മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റിൻ അനുസരിച്ചും ഇത് ഗുരുതരമായ ചട്ടലംഘനമാണ്. ഇത് ഇപ്പോൾ പോലീസിൻ്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും മുന്നിൽ bjp അധികൃതർ അല്ലെങ്കിൽ bjp നേതാക്കൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് kejriwal തെരഞ്ഞെടുപ്പ് പ്രചരണ ചട്ട ലംഘനം നടത്തിക്കൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു എന്നാണ് BJPയുടെ ആരോപണം. കമ്മീഷൻ ഇത് പരിശോധിക്കുകയാണ്. എങ്ങനെയാണ് ആം ആദ്മി പാർട്ടി നേതാവ് ഇത്തരത്തിലൊരു പരിപാടി അല്ലെങ്കിൽ സൗജന്യം നൽകാനിടയായത്? നേരത്തെ തന്നെ സംസ്ഥാനത്ത് നിലവിലില്ലാത്ത ഒരു സ്കീമിൽ രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ട് വോട്ട് പിടിക്കാനായി kejriwal നടത്തിയ ചില പ്രചരണങ്ങൾ അത് വെളിച്ചത്തായിരുന്നു. ഇപ്പോഴിതാ ഗുരുതരമായ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix online executive education. Focus Physiotherapy Centre Pattom. Unnath Engineering Gujarat. Theerthayatra.com. Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.